എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ കൊടകര പാലത്തിന് സമീപത്ത് വെച്ചാണ് ഇവർ പിടിയിലായത്. പരിശോധനകൾ ഒഴിവാക്കുന്നതിനായി ദമ്പതികൾ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഇരുവരും സഞ്ചരിച്ചിരുന്നത്. വീട്ടിൽ ധരിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് സ്ത്രീ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. മൂന്ന് ബ്രാൻഡുകളിലായി 72 ലിറ്റർ മദ്യമാണ് കാറിൽ നിന്നും പിടികൂടിയത്. മദ്യം കടത്താൻ ഉപയോഗിച്ചിരുന്ന കാറും എക്സൈസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ 72 ലിറ്റർ മാഹി മദ്യവുമായി ഒരു വാഹനം പിടികൂടി കേസെടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊടകര വെച്ചാണ് പിടികൂടിയത്. അപ്പോൾ മാഹിയിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്ന മദ്യമാണ് പിടികൂടിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് വിൽപ്പന നടത്താനോ കൊണ്ടുവരാനോ പാടില്ലാത്ത മദ്യമാണ് പിടികൂടിയിട്ടുള്ളത്. ഇപ്പോൾ പ്രതികളെ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നതാണ്. ഡാനിയൽ എന്നാണ് ഒന്നാം പ്രതിയുടെ പേര്, സാഹിന എന്നാണ് രണ്ടാം പ്രതിയുടെ പേര്.
ഇരിങ്ങാലക്കുട എക്സൈസ് ഓഫീസിൽ എത്തിച്ച പ്രതികളുടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകർക്ക് നേരെ ആത്മഹത്യാ ഭീഷണിയും സ്ത്രീ മുഴക്കിയിരുന്നു. പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലവും എവിടേക്കാണ് മദ്യം കൊണ്ടുപോയിരുന്നതെന്നും അന്വേഷിക്കുമെന്ന് എക്സൈസ് അറിയിച്ചു.